ഇതേതാണ് ഈ തണൽ മരം?
തീപ്പെട്ടിയും തരുമോ?
എന്തോ?
തീപ്പെട്ടി തീപ്പെട്ടിയും തരുമോ?
ഞാൻ പെട്ടിക്കടയൊന്നും അല്ലല്ല.
തീപ്പെട്ടി ഒന്നും എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് വലിക്കാനായിട്ട്.
ആ അവിടെ നിന്നായി, അവിടെ നിന്നായി.
ഇതൊക്കെയാണോ തട്ടിപ്പറിച്ച് പിടിക്കാതെ? പിടി തൻ്റെ ലൈറ്റർ. ഞാൻ വലിക്കളില്ല.
ഇവിടെ എന്താ സംഭവിച്ചത്?
ഞാൻ എന്തായാലും കാണിച്ച ഇവിടെ കിടന്ന്.
അല്ല, എന്തോ മാതിരി ഒരു
ആ കുറേ നേരം ഞാനുമായിട്ട് ഇന്ന് സംസാരിക്കുമ്പോൾ അതങ്ങ് മാറും, ആ ശീലമായിക്കോളൂ.
എന്താ കുഴപ്പം? എന്താ
ഗിന്നസൂക്കി കയറാനായിട്ട് നോക്കിയതിൻ്റെ
ഇങ്ങനെ ചുരുണ്ടു കുത്തിയിട്ടാണ് ഇന്നുസുക്കി കയറണത്?
അതല്ല, ഗിന്നസൂക്കി കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
അങ്ങനെ ആൾ ആൾക്കാരും ക്യാമറമാനും എല്ലാം വിളിച്ചിട്ട് ഒരു പ്രാവശ്യം വൈക്കോൽ കൂനയ്ക്കകത്തിരുന്നു, അകത്തിരുന്ന് കത്തിച്ച് കരിഞ്ഞുപോയി,
ആ എന്നിട്ടാ ഇങ്ങനെ ആയിപ്പോയാ?
ഇങ്ങനെ ആയിപ്പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞപ്പം വലിയ രണ്ട് അമ്പത് നിലയുടെ ബിൽഡിങ്, അകന്ന് നിൽക്കുന്ന രണ്ട് വലിയ അമ്പത് നില ബിൽഡിങ്ങിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ കയറി കെട്ടി.
ആ
കയറിയിട്ടിട്ട് വീണ്ടും ആൾക്കാരെ മൊത്തം വിളിച്ച്.
ആ
എന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഞാൻ നടന്നു നടന്ന് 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 അപ്പോൾ അപ്പുറത്തെ ബിൽഡിങ്ങിൻ്റെ അടുത്തെത്തിയപ്പം കുറേ കാക്ക വന്ന് കൊത്തി താഴെ പോയി.
ആ താഴ്ത്തു വീണ്.
താഴെ പോയിട്ട് പിന്നെ ഒമ്പത് മാസം ഗോവയിൽ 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 ഗോവയിൽ
എവിടാ? അതിനാ ടൂറ് പോയച്ചാ?
ടൂർ പോയതല്ലേ, ആശുപത്രിയിലൊക്കെ അപകടാവസ്ഥയിൽ കിടക്കൂല ഇങ്ങനെ.
അത് കോമ.
ആ എന്തൊരു കുന്തമാണേലും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞ് പിന്നെ ആൾക്കാരെയൊക്കെ വീണ്ടും വിളിച്ചു കൂട്ടി. ഇളങ്കേവി ലൈനില്ലേ, അതിനകത്ത് കയറി പിടിച്ച് മുടിയെല്ലാം ഇങ്ങനെയായി കോലമായി.
ആ എന്നിട്ടാ
എന്നിട്ട് പിന്നെ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷോക്കടിക്കുന്ന പോലെ വരും, അത്രേ ഉള്ളൂ.
ഇങ്ങനെ
അല്ല വേറെ അപ്പൊ എന്താ പറഞ്ഞു വന്ന മനസ്സിലായില്ല, അത് സംഭവം എന്തായിരുന്നു?
ഏ അല്ല, അവിടെ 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 നിന്നായി, അവിടെ നിന്നായി.
ആണോ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അപ്പൊ അങ്ങനെ ആ
അല്ല, ഇപ്പൊ ഇങ്ങനെയുള്ള ഒരു അസുഖമൊക്കെ വെച്ച് ഇങ്ങനെ നടക്കാതെ ഇതിന് ആശുപത്രി കൊണ്ട് മരുന്ന് മേടിക്കാൻ പാടില്ലേ?
ഉയ്യോ നാലഞ്ച് ലക്ഷം രൂപ വേണം, നാലഞ്ച് ലക്ഷം രൂപ. യാ എവിടുന്നേലും എവിടുന്നേലും ഹലോ ഓടാതെ പോരുവാൻ ഒരു കാര്യം പറയട്ടെ, നാലഞ്ച് ലക്ഷം രൂപ വേണം, എവിടുന്നേലും ഒപ്പിക്കാം.
ഏ
അത്യാവശ്യം കുറച്ച് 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 ഞാൻ ഇങ്ങനെ കളക്ട് ചെയ്തോണ്ടിരിക്കുക, എവിടുന്നേലും അത് ഒക്കും, ഒക്കാതെ എവിടെ പോകാനല്ലേ.
അല്ല, അത് ഈ
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഓ ശരി.
ശരി പറഞ്ഞ പോലെ
ഏ
പൈസ. ആ
ഇതെങ്ങനെ എൻ്റെ ബാഗ് എൻ്റെ കയ്യിൽ എങ്ങനെ വന്നു?
ഏ ഈ ബാഗ് പറന്നു കയറും അങ്ങനെ.
ഇതെങ്ങനെ വന്നു എൻ്റെ കയ്യിൽ? അയ്യോ എൻ്റെ പൊന്നുമാഷെ, അറിഞ്ഞില്ല, അറിയാതെ അബദ്ധം പറ്റിപ്പോയതാ.
അറിയാതെ ഇത് ഉണക്കച്ചെമ്മീനാണ്, ഇതിനകത്ത് കാശൊന്നുമില്ല സുഹൃത്തെ.
എൻ്റെ ഭഗവാനെ ക്ഷമിക്ക ക്ഷമിക്ക, ഞാൻ ഞാൻ കാല് പിടിക്കാം, ക്ഷമിക്ക, ഞാൻ കാല് പിടിക്കാം, ക്ഷമിക്കേ, ഇനി ആവർത്തിക്കത്തില്ല.
ഞാനൊന്നും വേണ്ടല്ല, വേണ്ട വേണ്ട. ഒരു ചെറുപ്പക്കാരൻ എന്റെ കാല് പിടിക്കേണ്ട ആവശ്യമില്ല.
നാളെ ഇല്ലേടോ റോഡിൽ നിക്കർ വിട്ടോണ്ടിരിക്കുക.
അയ്യോ.
ശ്ശേ, ഒരു മഹാനായ മനുഷ്യൻ. ഉടുക്കടോ ഉടുത്തോണ്ടില്ലേ, നാണമില്ലാതെ.